Valarunna Kairaliയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാടകം സാമൂഹികവും രാഷ്ട്രീയവുമായ തിരിച്ചറിവുകൾ എന്ന ഭാഗത്താണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. മലയാള നാടകത്തിൻ്റെ ആദ്യകാലം മുതൽ സാമൂഹികവും രാഷ്ട്രീയവുമായ തിരിച്ചറിവുകൾ സൃഷ്ടിക്കുന്നതിൽ നമ്മുടെ നാടകം വിജയിച്ചിട്ടുണ്ട്. യോഗക്ഷേമ നാടകങ്ങളും പാട്ടബാക്കിയുമെല്ലാം ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് വന്ന നാടകങ്ങളും ഈ സാമൂഹ്യ രാഷ്ട്രീയ പ്രതിബദ്ധത പുലർത്തിയിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. KT മുഹമ്മദിൻ്റെ നാടകങ്ങളിൽ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളെ ഗൗരവമായാണ് ആവിഷ്കരിച്ചത്. സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് വിട്ടുപോകുന്ന ആത്മനിഷ്ഠ രചനകളെ അദ്ദേഹം എതിർക്കുകയും പരിഹസിക്കുകയും ചെയ്തു. സ്ഥിതി എന്ന നാടകത്തിൽ ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന കവിയെ അദ്ദേഹം പരിഹാസ്യനായാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. നാടകത്തെ സാമൂഹ്യ വിമർശനത്തിനുള്ള മാധ്യമമായി അദ്ദേഹം ഉപയോഗപ്പെടുത്തി. ഇത് ഭൂമിയാണ് എന്ന നാടകത്തിൽ മുസ്ലിം സമുദായത്തിനകത്തെ അന്ധവിശ്വാസങ്ങൾ എടുത്തു പറഞ്ഞ് അതിനെ ശുദ്ധീകരിക്കാനുള്ള ശ്രമം KT നടത്തുന്നുണ്ട്. അതുപോലെ യാഥാസ്ഥിതികരെ വിമർശിക്കാനും അദ്ദേഹം മടി കാണിക്കുന്നില്ല. സൃഷ്ടിയിൽ സമൂഹം എക്കാലത്തും തീവ്രമായി അനുഭവിച്ച വിശപ്പ് എന്ന യാഥാർത്ഥ്യത്തെ ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നാടകം സമൂഹത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെയും പ്രശ്നങ്ങളെയും ആവിഷ്കരിക്കണമെന്ന നിർബന്ധം അദ്ദേഹത്തിൻ്റെ നാടകങ്ങളിൽ കാണാൻ സാധിക്കും. ഈ ജനതയ്ക്ക് മതവും രാഷ്ട്രീയവും ഭാഷയുമേയുള്ളൂ, മനുഷ്യൻ്റെ പ്രാതിനിധ്യമില്ല. ഇവിടെ വേണ്ടത് മനുഷ്യനു വേണ്ടി മനുഷ്യനാൽ ഉണ്ടാക്കപ്പെട്ട മനുഷ്യരുടെ ഭരണകൂടമാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ കഥാപാത്രം പറയുന്ന രാഷ്ട്രീയം. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ രാവും പകലും വിളിച്ചുകൂവി വിഷമായി തീർന്ന ഒരു വ്യാമോഹമുണ്ട്, സോഷ്യലിസം. ആ വിഷം കഴിച്ചവർ മരിച്ചു, എന്നിട്ടും ഗോപി എന്ന വിശപ്പ് മാത്രം മരിച്ചില്ല എന്നത് സൃഷ്ടിയിലെ കഥാപാത്രത്തിൻ്റെ സംഭാഷണം മാത്രമല്ല, KTയുടെ സാമൂഹ്യ ബോധ്യം കൂടിയാണ്. പുരാണങ്ങൾ പുതുവ്യാഖ്യാനങ്ങൾ. പുരാണകഥകളെ മലയാള നാടകം യഥേഷ്ടം ആവിഷ്കരിച്ചിട്ടുണ്ട്. രാമായണവും മഹാഭാരതവും മറ്റും നമ്മുടെ അരങ്ങുകളെ അർത്ഥസമ്പുഷ്ടമാക്കിയിട്ടുണ്ട്. എന്നാൽ അവയെല്ലാം മൗലിക കൃതികളുടെ രംഗാഭിനയമായിരുന്നു എന്നു കാണാം. പിന്നീട് വന്ന നാടകകൃത്തുക്കളാണ് പുരാണങ്ങൾക്ക് പുതിയ വ്യാഖ്യാനങ്ങൾ ചമച്ചിട്ടുള്ളത്. ഭയഭക്തിയോടെ നോക്കിക്കൊണ്ടിരുന്ന പുരാണ കഥാപാത്രങ്ങളെ അന്ധമായ യാഥാർത്ഥ്യങ്ങളിലേക്കും സംഘർഷങ്ങളിലേക്കും കടന്നു ചെല്ലുന്ന ആവിഷ്കാരങ്ങൾ മലയാള നാടകലോകത്തുണ്ടായി. ഇത്തരത്തിൽ വളരെ പ്രധാനമാണ് CN Sreekandan നായരുടെ രാമായണ നാടകങ്ങൾ.
രാവണനെയും രാമനെയും സീതയെയുമെല്ലാം മനുഷ്യാവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് അവരുടെ പക്ഷത്തു നിന്നും നോക്കിക്കാണുന്ന നാടകമാണിത്. രാവണൻ സീതയെ അപഹരിച്ച കാട്ടാളനായാണ് ജനമനസ്സിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. സമൂഹത്തിൻ്റെ താല്പര്യങ്ങളെ നോക്കാതെ സ്വന്തം ഇഷ്ടങ്ങളെ മാത്രം ധ്യാനിച്ച് ജീവിക്കുന്ന രാക്ഷസൻ. CNൻ്റെ രാമായണ നാടകങ്ങളിൽ ഇത് അടിമുടി മാറിമറിയുന്നു. CN ലങ്കാലക്ഷ്മിയിൽ രാവണനെ സൗന്ദര്യാരാധകനായും കവിയായും പ്രണയിയായും രാജതാൽപര്യങ്ങളെയും ബന്ധുഗുരുജനങ്ങളെയും മാനിക്കുന്നവനായും സൃഷ്ടിച്ചിരിക്കുന്നു. ഈ പുതിയ വ്യാഖ്യാനം പുരാണ കഥാപാത്രങ്ങളുടെ ആന്തരികതയെ വെളിപ്പെടുത്താൻ സഹായിക്കുന്നു. അങ്ങനെ ഈ കഥാപാത്രങ്ങൾ മനുഷ്യാവസ്ഥയുടെ പുതിയ വ്യാഖ്യാനങ്ങളായി മാറുന്നു.